സർ, ശരിക്കും സാർ ഒത്തിരി foodie, please.
എന്നെ ഷെഫ് എന്ന് വിളിച്ചാൽ മതി, please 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 chef എന്ന് പറഞ്ഞു. അപ്പോൾ അതാകുമ്പോൾ എനിക്ക് കേൾക്കാൻ
ആ ഞാൻ പതുക്കെ പതുക്കെ വരാം, പെട്ടെന്ന് വരികയില്ല.
അല്ല, ഞാൻ അറിയാണ്ട് ഇടയ്ക്ക് ഞാനും മാഡം എന്ന് വിളിക്കും. ആ, അത് അങ്ങനെ ഷെഫ് അതായിരിക്കും നല്ലത്.
അയ്യോ അത് വേണ്ട കേട്ടോ, അത് വിളിക്കരുത്. ഓക്കെ സാർ ഒരു മെയിൽ അല്ലെങ്കിൽ ഒരു പുരുഷനായതുകൊണ്ടായിരിക്കാം സാറിന് ഇങ്ങനെ പല സ്ഥലത്ത് പോവാനും പല ഷെഫ്സുമായിട്ട് വർക്ക് ചെയ്യാനും പല ക്ലാസ്സസ് മനസ്സിലാക്കാനും പറ്റുന്നത്. ഇതേപോലെ സാർ നമുക്ക് സ്ത്രീകളുടെ കാര്യങ്ങളിലും ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട്.
അയ്യോ, അത് ഞാൻ എപ്പോഴും എല്ലാം, പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീകളുടെ ഒരു കൈപ്പുണ്യം അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു സ്കിൽ അവർക്ക് ഇൻബിൽട്ടായിട്ട് കിട്ടിയിട്ടുണ്ട് കുറച്ച്.
സത്യം
കാരണം ഇൻബിൽട്ടായിട്ട് കിട്ടുക നമ്മൾ പറയുന്നത് ആണുങ്ങൾക്ക് ഇല്ലാത്തത് ഈ cooking എന്ന് പറയുന്നത് നല്ലൊരു ക്ഷമയോടുകൂടി ഷോർട്ട്, പണ്ടത്തെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണം അല്ലെ അമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണം ഏറ്റവും നല്ലതെന്ന് പറയുന്നത് അവരാ ടൈം ടേക്കിംഗ് ആണ്, അവർ ഉടായ്പകളൊന്നുമില്ല, ഷോർട്ട് കട്ട്.
സത്യം സാർ, കറക്റ്റ്. ആ ഉടായ്പകളില്ല സാർ, ഒരു കറിയേ ഉള്ളെങ്കിൽ നല്ല സ്വാദോടുകൂടി ഉണ്ടാകും.
അപ്പൊ അത് സ്ത്രീകൾക്ക് ആ ഒരു ക്ഷമ എക്സ്ട്രാ പുരുഷന്മാരിൽ നിന്ന് മാറും. പക്ഷെ എന്തുകൊണ്ട് പ്രൊഫഷണലി നോക്കിക്കഴിഞ്ഞാൽ ഷെഫ്സ് എല്ലാം ആണുങ്ങളായത് അവർ പ്രൊഫഷണലി ട്രെയിൻഡ് ആണ്.
ആ
നമുക്കൊരു ജോലിയായിട്ട് വരുമ്പോൾ നമ്മൾ ട്രെയിൻഡ് ആയി പോയതാണ്. അപ്പോൾ ഈ ഒരു മേഖലയിൽ ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്, ഈ സ്ത്രീകൾ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വന്നാൽ എന്തുമാത്രം ഓപ്പർച്യൂണിറ്റിയാണ് അവർക്കൊരു കംപ്ലീറ്റ്. കാരണം cooking ഓൾറെഡി അവർക്ക് അറിയാവുന്നൊരു സ്കില്ലാണ്,
എല്ലാ പെൺകുട്ടികൾക്കും അമ്മമാരൊരു ബേസ് കൊടുത്താ വിടുന്നേ.
ബേസ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീട് അവർ അവരുടെ ലൈഫിലേക്ക് പോകുമ്പോൾ കുക്ക് ആഹാരം പാകം ചെയ്യും. ഫാമിലി സെറ്റിലായിട്ട് കഴിയുമ്പം നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് പോയാലോ അല്ലെ വന്നാൽ പോലും cooking അവരുടെ ഒരു മെയിനാണ്. പക്ഷേ അതൊരു പാഷനാണ്, അതൊരു സ്കില്ലാണ്, അതൊരു പ്രൊഫഷനാണെന്നുള്ളപ്പം അതെന്തുകൊണ്ട് ഇവർ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഒത്തിരി പെൺകുട്ടികൾ ഇത് പഠിക്കാനായിട്ട് വരുന്നു, പാരൻസ് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വലിയ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ലേഡീസ് ഷെഫ്സ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കിച്ചണിൽ ഒരു പത്ത് ഷെഫൊക്കെ ഉണ്ടെങ്കിൽ അഞ്ച് പേരും ലേഡീസാണ്. എനിക്ക് പേടിയാണ് പെണ്ണുങ്ങളോട് വർക്ക് ചെയ്യാൻ, കാരണം അവർ നമ്മളെക്കാൾ സത്യം പറയാണ്, അവർ ടു സ്ട്രോങ്. അവർ ശരിക്കും ട്രെയിൻഡ് ആയിട്ടുള്ള ലേഡി ഷെഫ്സ് അവർ പെർഫെക്ഷനിസ്റ്റാണ്.
കറക്റ്റ്.
അവരുടെ കൂടെ നമ്മൾ ഇപ്പോൾ അവർ നമ്മുടെ സീനിയർ പൊസിഷൻ ആണെങ്കിൽ അവരുടെ കൂടെയൊക്കെ ഒന്ന് വർക്ക് ചെയ്യാനൊക്കെ അത്ര എളുപ്പമല്ല. പൊതുവേ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വീട്ടമ്മമാരായിട്ട് അവർക്ക് കുറേ പഠിച്ച് അല്ലെങ്കിൽ പാചകത്തെക്കുറിച്ച് കുറച്ചൊക്കെ കഴിവുള്ളവർ അവർ ഈ ഇൻഡസ്ട്രിയിലേക്ക് വരാം. അവർക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങാം, വീട്ടിലൊരു കുക്ക് ചെയ്തിട്ട് സപ്പർ ക്ലബ്ബായിട്ട് ചെയ്യാം, എന്ത് വേണമെങ്കിലും. കാരണം അവർക്ക് ആ സ്കില്ലുണ്ട്. ഒന്ന് പ്രൊഫഷണൽ ട്രെയിൻഡ് ആയാൽ they are a better chef, ഇല്ലേ?
അതെ സർ, ഒരു അങ്ങനെ ഒരു കോളേജ് സ്റ്റാർട്ട് ചെയ്യും സർ, ഞാൻ ഫുൾ സപ്പോർട്ട് ചെയ്യാം.
ഉറപ്പായിട്ടും. അതിനെക്കാട്ടി കൂടുതൽ മേഡത്തിനെ പോലുള്ള ഒരാൾ, കാരണം ആനി ആനി ഓക്കെ ആനിയെ പോലെ ഒരാൾ കഴിഞ്ഞൊരു ഒരു സിനിമയിലൊക്കെ വന്നു, കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പാചകത്തിനെ ലാസ്റ്റ് ഇത്രയോ വർഷങ്ങളായിട്ട് അതിനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പേര് ആനി.
അപ്പോൾ ഇതൊരു ഇൻസ്പിറേഷനാണ് ആളുകൾക്ക്. കുറേ സ്ത്രീകൾക്ക് ചിലപ്പോൾ ഒരു രീതിയിൽ ആനിക്ക് ചിലപ്പോൾ ഹെൽപ്പ് ചെയ്തേക്കാം. ഒരു ഒരു class once in a three months ഇതിന് ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾക്ക് ഒരു ബേസിക് ഓൾറെഡി ഒരു റെസ്റ്റ് ഇത് അതല്ല, അതിൻ്റെ ഏറ്റവും വലിയ എനിക്ക് താല്പര്യം ഭയങ്കര സ്നേഹം എന്ന് വെച്ചാൽ ഇത് ചെയ്തിരുന്നിട്ട് ഫസ്റ്റ് ഒരു റെസ്റ്റോറൻറ്റ് ട്രിവാൻഡ്രത്ത് ചെയ്തു.
തീർച്ചയായിട്ടും sir.
ഓക്കെ, അതിനെക്കുറിച്ച് എത്രയോ നല്ല വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു സി അതൊരു ഇൻട്രസ്റ്റ് കൊണ്ട്, അല്ലാതെ നിങ്ങൾക്ക് എനിക്കറിയാം ഷാജി കൈലാസിൻ്റെ ഭാര്യയ്ക്ക് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കി ലാഭം ഉണ്ടാക്കിയിട്ട് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല.
അയ്യോ, എനിക്കിഷ്ടാ. ഇതിപ്പോ നമ്മുടെ പ്രേക്ഷകരാണെങ്കിൽ സാർ ഇപ്പൊ ഇവിടെ ഇരുന്ന് അവര് ടി വി കൂടെ അല്ലേ കാണുന്നുള്ളൂ.
അതെ,
പക്ഷെ എന്റെ നാട്ടില് എനിക്ക് അങ്ങനെ എന്റെ ഭക്ഷണം എന്റെ പ്രേക്ഷകർക്ക് എത്തിക്കാൻ ഒരു ഉള്ള ഒരു വഴി അത് മാത്രമേ ഉള്ളൂ.
എനിക്ക് ഏക വിഷമം അത് തിരുവനന്തപുരത്ത് മാത്രമാക്കി ഒതുക്കേണ്ടതാണ്. അത് കൊച്ചിയിലും കോഴിക്കോടും അതിനൊരു ബ്രാൻഡാക്കിയിട്ട് കൊണ്ടുവരികയും അതിലൊരുപാട് ലേഡീസിന് താല്പര്യം, അത് വേണമെങ്കിൽ അത് ഡെഡിക്കേറ്റ് ആയിട്ട് ഇത്ര ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്ന എ- എല്ലാ മലയാളികൾക്കും അറിയാവുന്ന ഒരു ഫിഗർ എന്ന നിലയിൽ വലിയൊരു റോള് അത് സമൂഹത്തിന് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
അയ്യോ,
സോ ഈ ഒരു മേഖലയിൽ എൻ്റെ ഒരു റിക്വസ്റ്റാണ്, Annieskitchen എന്ന് പറഞ്ഞതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്രാൻഡിലായാലോ ഇവിടുത്തെ പാചകത്തിനോട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു സംരംഭം, അവരെ ട്രെയിൻ ചെയ്യാനും അവരെ ഇൻസ്പയർ ചെയ്യാനും അവരെ എൻ്റർപ്രണറായിട്ട് മാറ്റേണ്ട
സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സത്യം സർ, എനിക്കിഷ്ടാ. ഈ സർ പറഞ്ഞാൽ അവരെയൊക്കെ ഒരു ഓൺട്രപ്രണേഴ്സ് ആക്കി മാറ്റണം, അവർക്ക് ആ will power ആക്കി കൊടുക്കണം.
അതിന് വേണ്ട എല്ലാ സപ്പോർട്ടും അവരെ ഓണ്ടർപ്രണേഴ്സ് will power ആക്കി വേണ്ട അതിൻ്റെ ബാക്കിലുള്ള സപ്പോർട്ട് നമ്മൾ തരും.
സാർ ഫ്രണ്ടിൽ നടക്കാമെങ്കിൽ ഞാൻ ഫുൾ സപ്പോർട്ട്.
പക്ഷേ ഇതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഗവൺമെൻറ്റൊക്കെ പറഞ്ഞാൽ ഗവൺമെൻറ്റും ഭയങ്കര സപ്പോർട്ടായിരിക്കും.
കറക്റ്റ്,
കാരണം ഒത്തിരി അല്ലാതെ തന്നെ കുടുംബശ്രീ മുതൽ പല രീതിയിലൊക്കെ ആ സ്ത്രീകളുടെ പാചകങ്ങൾ ഇപ്പോൾ എത്രയോ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അവർക്കൊരു ട്രെയിനിങ്, ഒരു പ്രൊഫഷണൽ ട്രെയിനിങ് കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് റെസ്റ്റോറൻറ്റിൽ പോയി വർക്ക് ചെയ്തിട്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ അതിൻ്റെ ഒരു ബിസിനസ് മാത്തമാറ്റിക്സും അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് ബിസിനസ് സെൻസും കൂടെ ഒക്കെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഒരു സംരംഭകരായിട്ട് മാറും.
സത്യം സർ, സത്യം സർ,
അപ്പോൾ കേരളത്തിൽ ഒരുപാട് സംരംഭകൾ സ്ത്രീകളുണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ സർ. ശരിക്കും സാറ് ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കുമെങ്കിൽ ഞങ്ങൾ എല്ലാരും പുറകിലുണ്ട്. ഓക്കെ,
ഉറപ്പായിട്ടും ഞാനത് അല്ല ഈ ഒരു രീതിയിൽ അത് ശരിക്കും ഓക്കെ.
നോക്കാം സർ, നമുക്ക് നോക്കാം. പിന്നെ സർ ഇത് പറഞ്ഞപ്പോഴേ സാറിന്റെ റീൽസിലെല്ലാം ഞങ്ങൾക്കൊക്കെ പെട്ടെന്ന് അത് നമ്മൾ ഇപ്പൊ റീൽസ് കാണുമ്പോൾ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്താണല്ലോ കാണുന്നത്.
ആ
ശരിക്കും പെട്ടെന്ന് സാറിന്റെ റീല് വരുമ്പോ അത് പെട്ടെന്ന് അവിടെ നിൽക്കും. കാര്യം സാറിന്റെ ആ റീൽസിന്റെ ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ് പഴയ പാട്ടുകളും അത് വെച്ചിട്ടാണ് സാർ ഫുഡിന്റെ എല്ലാം ചെയ്യുന്നത്.
ആ അത് ശരിക്കും അത് ആ, ഒരു അതും ഇതുപോലെ അവിചാരിതമായിട്ട് സംഭവിക്കുകയും പിന്നീട് അതൊരു മലയാളികൾക്ക് പാട്ട് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
അതെന്ത് സാർ അത് ലിങ്ക് ഒരു വീക്ക്നെസ് ആണ്.
ആ, എല്ലാവർക്കും സംഗീതം എന്ന് പറയുന്നത് ഇഷ്ടമല്ലാത്ത ആരുമില്ല. പ്രത്യേകിച്ച് ഈ റീൽസൊക്കെ ഇത്രയും ഇതായതും പോപ്പുലർ ആയതൊക്കെ പ്രവാസികളായിട്ടുള്ളവരാണ്. അപ്പോൾ അവർക്കൊരു നൊസ്റ്റാൾജിയുണ്ട്. അപ്പോൾ നാടൻ ഭക്ഷണത്തെക്കുറിച്ച് മിസ് ചെയ്യുന്നുണ്ട്.
ശരിയാ സാർ,
അവർക്ക് അവിടെയൊക്കെ കഴിക്കാൻ കിട്ടിയാലും വീട്ടിൽ ഈ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിക്കലത്തിനകത്ത് വീണ മീൻകറി, കപ്പ, ഞണ്ട്, ആ കൊതിയാണ്.
അതാ ഒരു കൊതിയാണ്.
അത് കാണുമ്പോൾ അവർക്കൊരു ആ, അവരുടെ അമ്മയൊക്കെ ഉണ്ടാക്കിയതോ ഭാര്യയൊക്കെ ഉണ്ടാക്കി കൊടുത്ത ഓർമ്മകൾ വരും. അപ്പോൾ അങ്ങനെ ഒരു പാട്ട് നമുക്കിഷ്ടമുള്ള സിനിമയിലെ പഴയ സിനിമയിലെ പാട്ടുകളും ഫുഡുമായിട്ട് കണക്ട് ചെയ്ത് ബ്ലെൻഡ് ചെയ്തിട്ട് ഉള്ള റീൽസാണ് ഭയങ്കരമായിട്ട് പോപ്പുലർ ആയിപ്പോയത്.
ഓ ഓക്കെ സാർ, food ഇത്രയും ഇൻട്രസ്റ്റ് പോലെ സാറിന് എന്റർടൈൻമെന്റ്സ്, ഈ ഫിലിം അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
പാട്ട്, സിനിമ ഇതൊക്കെ എപ്പോഴും കാണാനും. ഇപ്പൊ അതിൻ്റെ ഇടയിൽ രണ്ട് സിനിമയൊക്കെ അഭിനയിച്ചു.
ഓ അത് ശരി. ഇപ്പോ ഏതാ സാർ ചെയ്തേ?
ആ രണ്ട്, ഒന്ന് ലാലേട്ടൻ്റെ കൂടെ ഒരു ലാലേട്ടൻ്റെ ചിത്രത്തിൽ ജിത്തു ജോസഫ് സാറിൻ്റെ നേരെന്ന് പറഞ്ഞൊരു സിനിമ, അതിപ്പോൾ ഈ ഡിസംബർ ഇരുപത്തൊന്നിനെങ്ങാണ്ട് റിലീസാണ്.
ആ ഓക്കെ.
പിന്നെ ഉം, ധ്യാൻ ശ്രീനിവാസൻ്റെ കൂടെ അതിനകത്ത് ഷെഫ് പിള്ളേട്ടാണ് അഭിനയിച്ചത്.
ഓ
ഫസ്റ്റ് മൂവി അത്, അത് ഡെബ്യൂ അതിന് നമ്മൾ ഷെഫായിട്ട് തന്നെ ചെന്ന്
ആ ദേവി. ശരിക്കും സാറിന്റെ ഒരു ലൈഫ് ജേർണി കേൾക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് മനസ്സിലാവുന്നത്, നമ്മുടെ ഈശ്വരൻ നമ്മളെല്ലാവരെയും സൃഷ്ടിക്കുമ്പോൾ ഉള്ളിൽ എന്തെങ്കിലും ഒരു കഴിവ് തന്നിട്ടായിരിക്കും ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരെയും സൃഷ്ടിക്കുന്നത്. ആ ഒരു കഴിവ് കണ്ടുപിടിച്ച് ആ എയിമിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ള സാറിന്റെ ലൈഫിൽ നിന്ന് മനസ്സിലായിപ്പോ.
ഹൺഡ്രഡ് പെർസെൻറ്റ് ഈച്ച് പേഴ്സൺ, അതിനെ ഒരു ഡിസേബിളായിട്ട് ജനിക്കുന്നതായിക്കോട്ടെ, എന്തെങ്കിലും ഒരു യു യൂണിക് ക്വാളിറ്റി ഇല്ലാണ്ട് ആരും ഈ ഭൂമിയിൽ വരില്ല.
കറക്റ്റ്.
അത് പലരും തിരിച്ചറിയാതെ പോകുന്നു, പലരും വൈകി തിരിച്ചറിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ അവന് വേണ്ടിയിട്ട് കുറച്ച് എക്സ്ട്രാ എഫർട്ട് ഇടേണ്ട സമയത്ത് അവർ ഗിവ് അപ്പ് ചെയ്തിട്ട് അതിനേക്ക് വേണ്ടി പോകാത്തതുകൊണ്ട് ആണ് മാത്രമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്കുള്ളിലുള്ള ഒരു കഴിവോ അല്ലെങ്കിൽ അത് എന്താണെന്ന് തിരിച്ചറിയുകയും അതിന് വേണ്ടിയിട്ട് കുറച്ച് നിരന്തരമായിട്ട് പ്രയത്നങ്ങൾ ഇട്ടാൽ മാത്രമേ ഇതൊക്കെ വരൂ. അല്ലാതെ ഈസി വളരെ ഒരു ഒരു വൺ മില്യണിൽ ചില ഒരു പത്ത് പേർക്ക് ചിലപ്പോൾ ഭാഗ്യം കൊണ്ട് പെട്ടെന്ന് അവരുടെ കാര്യങ്ങളൊക്കെ വരും.
അതെ സത്യം സാർ. സാർ ചുമ്മാ പെട്ടെന്ന് വെച്ച് നടക്കുകയല്ല. അതെ,
അപ്പം അത് ഭാഗ്യം എന്നൊക്കെ പറയുന്നത് ബാക്കി ഭാഗ്യമല്ല, നിങ്ങൾക്കുള്ളിലുണ്ട് ശ്രമം, അത് ചെയ്ത് അതിന് വേണ്ടിയിട്ട് എഫർട്ട് ഇട്ടവർക്കൊക്കെ അതിൻ്റെ റിസൾട്ടുകളും വന്നിട്ടുണ്ട്.
നമ്മുടെ ശ്രമം. ഇപ്പൊ തന്നെ സാറിന്റെ അധ്വാനത്തിൽ എത്രയോ റെസ്റ്റോറൻറ്റ്സ് ആയി കഴിഞ്ഞു. സാർ ഇപ്പൊ പറയുന്നുണ്ടായിരുന്നു എത്രയോ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്ന്.
അതെ, ഇപ്പം പതിനാലെണ്ണമായി.
ഇപ്പൊ എത്രണ്ണായി സാർ? ഇനി എത്രയാണ് സാറിന്റെ ടാർഗറ്റ്?
ഈ ഒരു വർഷം, ഒരു ആദ്യത്തെ വർഷം മൂന്ന് റെസ്റ്റോറൻറ്റ്, ഫസ്റ്റ് റെസ്റ്റോറൻറ്റ് ബാംഗ്ലൂർ തുടങ്ങി, രണ്ടാമത്തെയാണ് ഈ കൊച്ചിയിൽ, പിന്നെ തൃശ്ശൂർ. ആദ്യത്തെ വർഷം മൂന്ന് റെസ്റ്റോറൻറ്റ് ചെയ്തു, രണ്ടാമത്തെ വർഷം ഇപ്പോൾ പതിനാലായി. അടുത്ത വർഷം ഒരു തേർട്ടി ഫോർട്ടിയുടെ വന്ന് ഒരു അമ്പത് റെസ്റ്റോറൻറ്റ് ആവുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഒരു നൂറ് റെസ്റ്റോറൻറ്റ് ചെയ്യുക എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം.
എന്റെ ദൈവം തമ്പുരാനെ,
ഉണ്ട്.
ഒരു ഫ്യൂച്ചർ ഉണ്ടല്ലോ, അതിന്റെ എയിം എന്താണ് സാറിന്?
അതെ, ശരിക്ക് ഇതുപോലെ ഈ ഒരു കേരള ഭക്ഷണം ലോകം മുഴുവൻ അറിയപ്പെടണം.
ആ ഓക്കെ,
നൂറ് വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് മാത്രമുള്ള ഒരു സമൂഹമാണ് നമ്മുടെ. അപ്പോൾ ഈ ഒരു ഭക്ഷണം ലോകം മുഴുവൻ എത്തണം എന്നുള്ള എൻ്റെ ഒരു എൻ്റെ ഒരു ഉള്ളിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
സത്യം സാർ.
അപ്പോൾ അതായിരുന്നു ആഗ്രഹം. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഒരുപാട് റെസിപ്പികൾ, അൺഫോർഗറ്റഡ് ആയിട്ടുള്ള പഴയകാല മുത്തശ്ശിമാരുടെയൊക്കെ റെസിപ്പികൾ, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
ആ സത്യം,
അതൊന്നും ഒരു ഡോക്യുമെൻ്റ് അല്ല. പഴയ കാലത്ത് ഒരു കല്യാണത്തിന് ചോറുണ്ടാക്കുന്ന രീതിയിലല്ല ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു ഗ്യാസിൽ പെട്ടെന്ന്, അപ്പോൾ അത് മാറി ആ റെസിപ്പീസിനൊക്കെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം. നമ്മളൊക്കെ ഈ ലൈഫിൽ നിന്ന് പോവും, പക്ഷേ ഇനിയും ഇവിടെ തലമുറകൾ വരും. അപ്പോൾ പഴയകാല രുചികൾ അവർക്കും ഉണ്ടാവണം.
ആ മറന്നു പോകരുത്, അവർക്കും ഉണ്ടാവണം.
അതൊരു ഡോക്യുമെൻ്റായിട്ട് ഒരു കേരള പാചക അക്കാഡമി ആയിട്ട് തുടങ്ങണം.
സത്യം.
അപ്പോൾ അതെൻ്റെ ഒരു ആഗ്രഹം.
സാർ തുടങ്ങണം, സാർ തുടങ്ങണം. ഇതൊക്കെ ഞങ്ങൾ ഭയങ്കര സപ്പോർട്ടായിരിക്കും.
അപ്പോൾ അതെനിക്കൊരു ആഗ്രഹമാണ്. അതിപ്പോൾ നമ്മളുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു cooking മെത്തേഡ്സ് പണ്ട് കാലത്ത് എങ്ങനെയാണ് ഈ ഒരു സാധനം ഉണ്ടാക്കിയേക്കുന്നതൊക്കെ കുറച്ച് അറിവുകൾ എനിക്കുണ്ട്. പക്ഷേ അത് ഇതിനെല്ലാം ഒന്ന് കളക്ട് ചെയ്ത് ഡോക്യുമെൻ്റ് ആക്കി. കാരണം ആ ഒരു ലോങ് പ്രോസസ്സിൽ നമ്മളുടെ ക്യുസിൻ ഡെവലപ്പ് ആയതാണ്. ആരുടെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അപ്പം മാവ് പുളിച്ച് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇരുമ്പ് ചട്ടി നിളകി വരണം.
ഉം
ഇതെങ്ങനെ വന്നു എന്ന് ആലോ എന്തുമാത്രം സയൻ ഒരു പുളിച്ച അപ്പമ്മ അപ്പമ്മ പറയല്ലോ, സ്റ്റിക്കായി കഴിഞ്ഞാൽ ഇളകി വരില്ല.
അതാ ഇളകുകയല്ല,
അത് ആ ടൈമിൽ ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചത്?
അവരിളക്കിയെടുക്കാൻ കണ്ടുപിടിച്ചാ ശരിയാ.
മാവ് പുളിപ്പിച്ചിട്ട് ചുട്ടെടുത്ത് ആവുള്ളൂ.
അതാ പുളിച്ചാലേ അപ്പം ആവുള്ളൂ എന്ന് കണ്ടുപിടിച്ചില്ലേ?
അതൊക്കെയാണ്.
അതാ അത് സർ സത്യം.
ഇത് ആരൊക്കെ ആരോ ഒരാൾ എങ്ങനെയോ ഉണ്ടാക്കി.
ഞാനും ആലോചിച്ചിട്ടുണ്ട്, ഇതൊക്കെ ആര് ദോശമാവനെ ഉഴുന്ന് അരി മാത്രം ഇട്ടാലേ ദോശ ആവുള്ളൂ.
അതെ, അരി മാത്രം ഇട്ട് ദോശ ആവുള്ളൂ. ആ ഇഡ്ഡലിക്ക് ഒരിത്തിരി വ്യത്യാസം വരുന്നു, അത് സ്റ്റീം ചെയ്യുമ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നു.
ആ ഇതൊക്കെ കറക്റ്റ്,
ചിലപ്പോൾ ഉണ്ടാക്കി വെച്ച് ഇങ്ങനെ പുളിച്ചിട്ട് ഉണ്ടാക്കിയപ്പോൾ അത് വന്നിട്ടുണ്ടാവും പല.
വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയപ്പോ.
അതിൻ്റെ കഥകളായിരിക്കും. പക്ഷേ അതിനെയൊക്കെ എങ്ങനെ അതിൻ്റെ ആ ഒരു ഓരോ മെത്തേഡുകളും പക്ഷെ മാറി മാറി പോവാണ്.
ആ
അപ്പം അതിനെയൊക്കെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്ത് ഇതാക്കി ഇവിടെ ഇനി വരുന്നവർക്ക് ഒരു കേരള ഭക്ഷണം. ഇപ്പം നമ്മൾക്കിവിടെ സംഗീത നാടക കല അക്കാദമിയൊക്കെ ഉണ്ട്, പക്ഷെ പാചകത്തിനില്ല നമ്മുടെ ഭക്ഷണം അല്ലേ?
അതെ, അക്കാഡമി. അതെ, ഇല്ല സർ, സർ തുടങ്ങണം തുടങ്ങണം. ഞങ്ങളുടെയൊക്കെ ഫുൾ സപ്പോർട്ടുണ്ട് സർ. ഇപ്പൊ പാചകത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, ഇപ്പൊ സാർ ഒരു ഷെഫാണ്. അപ്പൊ ഞങ്ങൾക്ക് വീട്ടമ്മമാർക്ക് ഇപ്പൊ ഹോട്ടലിൽ പോയി കഴിക്കുന്ന, വല്ലപ്പോഴൊക്കെ ഹോട്ടലിൽ പോയി കഴിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ഭക്ഷണമൊക്കെ കഴിക്കാൻ.
അതെ അതെ
എന്നാ പാചകത്തിന് ഇഷ്ടമുള്ള ഈ ഞാൻ ഉൾപ്പെടെ പറയാം സാർ, പാചകത്തിന് ഇപ്പൊ നമ്മൾ സാറിന് അവിടെ വന്ന് കഴിച്ചു എന്ന് വെച്ചോളൂ. അപ്പൊ അവിടെ വന്ന് കഴിക്കുമ്പോൾ എനിക്ക് വീട്ടിൽ വന്ന് ഇതേപോലെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്.
അതെ.
പക്ഷെ അതിന്റെ കംപ്ലീറ്റ് recipe അറിയാം, അതിന്റെ രീതി അറിയാം, എല്ലാം അറിയാം. പക്ഷെ വീട്ടിൽ വന്ന് ഉണ്ടാക്കുമ്പോൾ ഇത് ഉണ്ടാക്കിയ റെസ്റ്റോറൻറ്റിൽ കഴിച്ചാൽ അതേ taste വരികയല്ല. അതന്നെ സാർ അങ്ങനെ മാറിപ്പോകുന്നത്?
വീട്ടിൽ ഫ്രഷായിട്ട് ഒരു ഡിഷ് ഉണ്ടാക്കുന്നതും അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിലെ ഡിഫറെൻറ്റ് മെനുവിന് വേണ്ടിയിട്ട് അവിടെ സജ്ജമാക്കി വെക്കുന്നതായിട്ടുള്ള ഒത്തിരി വ്യത്യാസമുണ്ട്.
ആ
ഈവൻ ഈവൻ ആ ഈവൻ ഗ്യാസിൻ്റെ പ്രഷർ തന്നെ.
ആ
ഇപ്പോൾ ഒരു ചൈനീസ് ഭക്ഷണം recipe യൊക്കെ അറിയാം, ഒരു ചില്ലി ചിക്കൻ അല്ലെങ്കിൽ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണം, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫുഡാണ്. പക്ഷേ അത് നമ്മുടെ വീട്ടിലെ ഗ്യാസ് ഹൈ ഫ്ലെയിം ഇല്ലാതെ അതേ അരി വെച്ച് വേവിച്ചിട്ട് കഴിഞ്ഞാൽ ആ ഒരു ക്രിസ്പിനെസ്, ആ റൈസ് ആ പാൻ നല്ലപോലെ പൈപ്പിംഗ് ഹോട്ട് എത്തിയിട്ട് ചൂടാകുമ്പോഴാണ് റൈസ് പെട്ടെന്ന് ആ ഒരു ടെമ്പറേച്ചറിൽ ആ ഒരു ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും.
ഹൈ ഫ്ലെയിം. അതെ, ആവുന്നത് മനസ്സിലായി.
നമ്മുടെ വീട്ടിലാകുമ്പോൾ അത് സോഫ്റ്റ് ആയിട്ടായി പോകും, ആ സോഗിയായിട്ട് പോകും.
ആ സോ സോഗിയായി പോകും,
അപ്പോൾ അത് എന്തായാലും അതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടാവും,
വരുമല്ല. അപ്പൊ നമ്മൾ ശ്രമിച്ചാലും നടക്കുമല്ല അതൊരു.
നടക്കും. പക്ഷെ അതൊരു വേറൊരു ഒത്തൻറ്റിക് ആയിട്ടൊരു taste വരും,
ഓക്കെ, അല്ല അപ്പൊ അത് എന്റെ പ്രേക്ഷകർക്കും അത് അറിയാലോ, അവരാ ശ്രമിക്കും.
അറിയാം. അതാണ് നിങ്ങൾ എപ്പോഴും ഇവരൊക്കെ എക്സ്പെക്ട് ചെയ്യും, ഓ നമ്മൾ ആ റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ച അടിപൊളി ആ recipe യും കിട്ടി, പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ശരിയാവുന്നത്.
ആ ശരിയാവുന്നില്ല അത്.
പക്ഷെ ശരിയാവാത്ത കാര്യം ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് പല ആൾക്കാരുടെ ഒരു പ്രോസസ്സും, അത് ഒരു പത്ത് പേര് ചെയ്യുന്ന പണി ഒറ്റയ്ക്ക് ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പെർഫെക്ഷൻ വരില്ലല്ലോ.
ഓക്കെ,
വീട്ടിലുണ്ടാകുന്ന ആ ഓത്തൻറ്റിസിറ്റി റെസ്റ്റോറൻറ്റിലും കിട്ടി. ഇപ്പം ഏറ്റവും ഉദാഹരണം അമ്മമാരൊക്കെ പണ്ടുണ്ടാക്കുന്നില്ല, അവരുടെ അടുക്കളയിലൊക്കെ പോയി കഴിഞ്ഞാൽ ആകെ മുളക് പൊടിയും ഇച്ചിരി എണ്ണയും ഒരു കടുക് അത് വെച്ചുണ്ടാക്കുന്ന ഫുഡിനാണല്ലോ ഏറ്റവും ഇഷ്ടം.
അതെ, അത്രയൊക്കെ
അതെന്താണ്?
സത്യം സർ.
അതാ സ്നേഹം കൂടെ ചാലിച്ചുണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ അവരെ അമ്മ എപ്പോഴും ആഗ്രഹിക്കും എൻ്റെ ഭർത്താവിന് അല്ലെങ്കിൽ എൻ്റെ മകൻ എൻ്റെ മകൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുള്ള ചിന്തയിലാണ് അവരുണ്ടാക്കുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക് മുഴുവനുണ്ട്, യോ ഈ ഡിഷിനകത്തുണ്ട്.
അതെ സത്യം. ആ സ്നേഹം മുഴുവനും ആ ഭക്ഷണത്തിലുണ്ടാവും.
അപ്പോൾ അതിനകത്ത് അഞ്ച് നമ്മുടെ ഹോട്ടലിലാണെങ്കിൽ വാരി വലിച്ച് സകല സാധനങ്ങളുണ്ട്, ഇതെല്ലാം എടുത്തിടും.
ആ
എന്നാലും ചിലപ്പോൾ ആ മീൻകറി സെറ്റാവില്ല. അപ്പോൾ പറയും, ഓ ഇത് വീട്ടിലുണ്ടാക്കുന്ന മീൻകറിയുടെ എത്രയൊന്നും വരാത്തത് എന്താണ്?
ആ അപ്പൊ അവിടെ ഇതിനകത്ത് ആ വർത്താനം ഉണ്ട്.
ഉണ്ട്, രണ്ടുമുണ്ട്, ഇത് രണ്ടുമുണ്ട്.
ഓ ഇത് വീട്ടിലുണ്ടാക്കുന്ന പോലെ ആയില്ല എന്ന്, ഞങ്ങളെ പോലെ അല്ല.
ഈ സാധനം വീട്ടിലത് ഇപ്പം ഈ ഷെഫുമാരെന്ന് പറയട്ടെ, എടാ എൻ്റെ ഞാനൊരു recipe ഇടാം, എൻ്റെ അമ്മയുടെ recipe, അവരൊരിക്കലും അത് റീക്രിയേറ്റ് ചെയ്യത്തില്ല.
ഓ അത് ശരി.
അതുപോലെ റെസ്റ്റോറൻറ്റിലെ സാധനം വീട്ടിലും ചെയ്യാൻ പറ്റില്ല. വീട്ടിലുണ്ടാക്കുന്ന ആ സാധനം, കാരണം അവരത് ഉണ്ടാക്കുമ്പോൾ ആ വീട്ടിലെ അന്തരീക്ഷോടെ വേണം, ആ പാത്രങ്ങൾ വേണം, അവിടുത്തെ ആ ഒരു പുകമണം വേണം, അതൊക്കെ അവരുടെ ആ അതെല്ലാം ഭക്ഷണത്തിൽ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്, തർക്കമില്ല.
അപ്പൊ ഫിഫ്റ്റി ഫിഫ്റ്റിയാ അവിടെ ഡീൽ. അതിനകത്തപ്പോ ഇനി തർക്കമില്ല, ഒന്നുമില്ല, ആരും ജയിക്കാനും ഇല്ല.
അതെ അതെ, ജയിക്കാനില്ല.
അപ്പൊ ഞങ്ങളൊക്കെ ശരിക്കും ഒരു റെസ്റ്റോറന്റിൽ പോയി കഴിക്കണമെന്ന് പറഞ്ഞല്ലോ, ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
എല്ലാ വീട്ടമ്മമാർക്കും വൺസ് ഇൻ എ വൈൽ പോയി റെസ്റ്റോറന്റിൽ പോയി കഴിക്കാനും പോയി വരാനും ഇഷ്ടമാണ്. പക്ഷെ സാറിന് ഈ റെസ്റ്റോറന്റിൽ എപ്പോഴും സാർ കഴിക്കുന്നുണ്ടാവും, പക്ഷെ സാറിന് ഫേവറേറ്റ് ആയിട്ട് സാർ ആസ്വദിച്ച് മനസ്സ് നിറഞ്ഞ തൃപ്തിയായിട്ട് ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണം?
അതെ, ഞാൻ ഭയങ്കര ഭാഗ്യമായിട്ടുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഞാൻ ഏറ്റവും ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ള വലിയ റെസ്റ്റോറൻറ്റ്സ്, ത്രീ മിച്ചലിൻ സ്റ്റാർ, ഇപ്പം ഈ ഇതേപോലെ ഷെഫ് ഗോർഡൻ റാംസയുടെ ആയിക്കോട്ടെ, അല്ലെ നോബുവിൻ്റെ ആയിക്കോട്ടെ, അല്ലെ ഡോച്ചസ്റ്റർ എന്നൊക്കെ പറഞ്ഞ വലിയ ഹോട്ടൽസിലൊക്കെ അടിപൊളി റെസ്റ്റോറൻറ്റ് പെർ പേഴ്സണ് ഭയങ്കര പൈസ.
അതെ,
അതും കഴിച്ചിട്ടുണ്ട്, സാധാരണ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, എല്ലായിടത്തും കഴിച്ചിട്ടുണ്ട്. അപ്പം പക്ഷെ ആ ഒരു ഭാഗ്യമുള്ള ഒരാളെന്ന നിലയിൽ നമ്മളിപ്പോൾ നമ്മുടെ ഒരു മല എൻഡ് ഓഫ് the day ഒരു മലയാളിയാണ്, ഒരു കൊല്ലംകാരനാണ്, ഒരു അഷ്ടമുടി കായലിൻ്റെ തീരത്തുള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു ജനിച്ച് വളർന്നപ്പോൾ കഴിച്ച ഭക്ഷണമാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ വീട്ടിൽ പോയി അമ്മ അല്ലെങ്കിൽ ഭാര്യയൊക്കെ ഉണ്ടാക്കുന്ന ചോറ് മീൻകറി അവിടെ.
ഒരു സമാധാനമായിട്ട് റിലാക്സ് ചെയ്തിട്ട് ആസ്വദിച്ച് കഴിക്കുന്നു.
അതെ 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 ഞാനതിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇടും, ആളുകളെ കാണിക്കും. അപ്പോൾ അവർക്കും അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മുടെ റെസ്റ്റോറൻറ്റ്സിലൊക്കെ ഒത്തിരി recipe യൊക്കെ ഉണ്ടെങ്കിലും വീട്ടിൽ വെച്ചുണ്ടാക്കുന്നതാണ് ആളുകൾക്ക് താല്പര്യം.
ആ കറക്റ്റ് സർ. ഇപ്പൊ സാറിന്റെ റെസ്റ്റോറന്റ് കാര്യം പറഞ്ഞപ്പോഴേ ഏട്ടൻ ഒരുപാട് പ്രാവശ്യം സാറിന്റെ അവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്.
യെസ്,
എന്നോട് വന്ന് ഭയങ്കര സാറിന്റെ റെസ്റ്റോറൻറ്റ് വന്ന് കഴിക്കുമ്പോൾ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ taste ഭയങ്കര. ഈ സാർ പറഞ്ഞ പോലെ നമ്മുടെ തനി നാടൻ ആണ് ഏറ്റവും കൂടുതൽ സാർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ
പക്ഷെ എനിക്ക് ഇതുവരെ അവിടെ വന്ന് കഴിക്കാനുള്ള ഭാഗ്യം വന്നിട്ടില്ല.
തീർച്ചയായിട്ടും. എൻ്റെ അന്ന് ഞാൻ സാറിനെ കണ്ടു.
കാര്യം
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാംഗ്ലൂരിലൊരു വെഡ്ഡിങ്ങിന് വന്നിട്ട് കണ്ടപ്പോഴും ഇതുപോലെ പറഞ്ഞു. അപ്പം സാർ എന്നെ വലിയൊരു ആഗ്രഹമാണ് നിങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് കൊണ്ടുവന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഇത്രയും നല്ലൊരു മീൻകറിയും കപ്പയും കഴിക്കാൻ പറ്റി. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം റെസ്റ്റോറൻറ്റിൽ വന്ന് കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. ഇവിടെ വന്ന സ്ഥിതിക്ക് ഞാനൊരു ഡിഷ് ഉണ്ടാക്കി തന്നാലോ?
ഇല്ല സാർ.
എന്ത്?
അയ്യോ സന്തോഷമുള്ളൂ.
ആ
പക്ഷെ സാർ ഉദ്ദേശിക്കുന്ന നേരത്തെ പറഞ്ഞ പോലെ ആ പാത്രങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല.
അതൊന്നും വേണ്ട, ഇത് വേറെ വീടാണല്ലോ. ഇതൊരു മലയാളി എന്ന നിലയിൽ എന്തെങ്കിലും ഇഞ്ചി പച്ചമുളക് കറിവേപ്പിലൊക്കെ ഉണ്ടോ?
അതെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്, അതെല്ലാം ഞാൻ തരാം.
എന്തെങ്കിലും മീനുണ്ടോ?
കൊഞ്ചിരിപ്പോട്ട് കുറച്ച്.
അയ്യോ, എനിക്ക് അടിപൊളി ഒരു കാര്യമുണ്ട്. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമുണ്ട്.
ആ
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇത്രയും വലിയ കഥകളൊക്കെ ഞാൻ പറഞ്ഞ് നിങ്ങൾ സാധാരണ ഇത് മേഡം ഇരുന്ന് പറയുന്നതൊക്കെ നമ്മൾ കേൾക്കുന്നത്.
ആ
അപ്പോൾ ഞാൻ കൂടുതലൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് ഒരു ഡിഷ് ഉണ്ടാക്കി തരാം.
ആ ഓക്കെ സാർ.
എന്താ?
സാർ കഴിക്കണം, കഴിച്ചിട്ട് ഞാൻ പോയി അതെല്ലാം എടുത്തു വെക്കാം, എന്നിട്ട് സാറിനെ ഞാൻ വിളിക്കാം.
ഓക്കെ, ഓരോ എടുത്ത് വെക്കൂ. ആ, എനിക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കൊഞ്ച്, കുറച്ച് തേങ്ങാപ്പാൽ വേണം.
ആ ആ ആ തേങ്ങ പാലില്.
കറിവേപ്പിലുണ്ട്, പച്ചമുളകുണ്ട്, ഉപ്പ്, കുരുമുളക് മതി.
ഓക്കെ ഓക്കെ, ഇത്രയും മതി.
വെളിച്ചെണ്ണ ഒരു ഒരു വെളിച്ചെണ്ണയുണ്ട്, ഒരു പാൻ.
ഓക്കെ, ആ വെളിച്ചെണ്ണ ഉണ്ട്, വെളിച്ചെണ്ണ ഉണ്ട്. ഓക്കെ
ഇതുണ്ടെങ്കിൽ ഒരു ഡിഷ് പടവാന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കാം നമുക്ക്.
ഓക്കെ സർ, നമ്മൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാവരും സാർ അത് കഴിച്ചില്ല.
എനിക്ക് കഴിക്കാനായിട്ടുള്ള എങ്ങനെ എങ്ങനെ പിന്നെ ഒരു ഷോ അല്ലേ എന്തിലോട്ട് പറ്റി.
എന്നാലും സാറ് വന്നിട്ട് ഞാനൊന്ന് കഴിക്കാനോട്ട് അനുവദിക്കുന്നുമില്ല, സാറിന് പറ്റുന്നില്ല. പക്ഷെ എന്നാലും സാർ എനിക്കൊരു ഇതിനൊരു പേര് എപ്പോഴെങ്കിലും.
ഉറപ്പായിട്ടും ഇതൊരു ഫുള്ളൊരു കേരളയുടെ ഒരു കംപ്ലീറ്റ് ഒരു എല്ലാ സ്ഥലവും നമ്മളിപ്പോൾ എല്ലാ ഇടത്തും യാത്ര. കോട്ടയത്തെ കറിയാണോ ആ ഒരു കുടംപുളിയുടെ ഒരു പുളിയുടെ ഒരു വംശം കറക്റ്റ് ഉണ്ട് ഉണ്ട്.
ആ കൊടംപുളിയും ചേർന്നിട്ടുണ്ട്.
അന്നാ തിരുവനന്തപുരത്തുകാരുടെ കണക്ക് തേങ്ങ നന്നായിട്ട് അരച്ചിട്ടുണ്ട് മഷിപ്പരുവത്തിൽ. എന്നാൽ മുരിങ്ങയ്ക്ക ഇല്ല.
അതെ, അതില്ല.
മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നെ നമ്മളൊരു ട്രാവൻകൂർ പേരൊക്കെ ഇട്ട് തരുമായിരുന്നു.
അതെ,
പക്ഷേ ഇതിന് കേരളത്തിന്റെ സ്വന്തം കറിയായിട്ടങ്ങ് നമുക്കിതിനെ പ്രസന്റ് ചെയ്യാം
അയ്യോ എന്റെ ദൈവം തമ്പുരാനെ.
അല്ലേ? ഓക്കെ, ശരി, നമുക്ക് നല്ലൊരു പേര് കണ്ടുപിടിക്കാം. അപ്പോൾ
ഓക്കെ സാർ, ഞങ്ങൾ ഈ അടുക്കളയിലും ഈ വീട്ടിലും എപ്പോഴും ഉണ്ടാവും. സാറിന് കണ്ടുപിടിച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഒരു അറ്റ്ലീസ്റ്റ് ഒന്ന് ഫോൺ ചെയ്ത് പറയുമോ, അല്ലെങ്കിൽ ഒരു ലെറ്റർ എഴുതിയിട്ട് ഞങ്ങൾക്ക് കൊടുത്തു വിടുകയോ ചെയ്യണം. കാര്യം സാറ് പറയുന്നതാണ് ഇനി ഇതിന്റെ ഐഡന്റിറ്റി.
ഓക്കെ, ശരി. ഓ ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പൊ ഞാൻ സാർ ഒരു കാര്യം ചെയ്യാം, ഞാൻ അടുക്കളയിൽ പോയി എല്ലാം എടുത്തു വന്നു.
മറ്റു സാധനങ്ങൾ സെറ്റ് ചെയ്ത് ഞാൻ അങ്ങോട്ട് വന്ന് കുക്ക് ചെയ്യാം.
ആ ഓക്കെ Okay.
ഓക്കെ, അപ്പോൾ thank you, thank you so much. അങ്ങോട്ട് വരാൻ പോവാണ് കുക്ക് ചെയ്യാൻ. ഓക്കെ.
എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് എൻ്റെ ഈ അടുക്കളയിൽ സാറിനെ പോലെ ഇത്രയും വലിയൊരു ലെജൻഡ് വന്ന് കുക്ക് ചെയ്യാന്ന് പറയുന്നത് തന്നെ ശരിക്കും ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്.
Thank you, ഭയങ്കര.
സത്യം പ്രേക്ഷകർക്ക് അതൊരു എന്താ പറയുക, അവരുടെ വീടായത്.
അതെ,
അപ്പൊ അവർക്കും സാർ എൻ്റെ ഒരു അടുക്കളയിലേക്ക് വരിക എന്ന് പറയുന്നത് സാർ പറയാൻ പറ്റിയല്ല, വാക്കുകൾ എങ്ങനെയാ താങ്ക്ഫുൾ ആവേണ്ടതെന്ന് അറിയത്തില്ല.
ഞാനിത് ഒരുപാട് തവണ ഇങ്ങനെ ഈ ഒരു ഷോ കണ്ടിട്ടുണ്ട്. ഇത്രയും ആൾക്കാർ വന്ന് അടുക്കളയിലിരുന്ന് കുക്ക് ചെയ്യുന്നതും അവരുടെ കഥകളൊക്കെ കേട്ടൊരു അടുക്കള തന്നെയാണ്. അപ്പോൾ എനിക്കും ഞാൻ വിചാരിച്ചു ഇതെന്താണ് എനിക്കിവിടെ വരാൻ പറ്റാഞ്ഞത്, അങ്ങനെ എനിക്ക്.
അതെ, അയ്യോ
അപ്പോൾ അങ്ങനെയാണ് ഇവിടെ എത്തി. പെട്ടെന്ന് നമുക്കൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യം.
അതാ സാർ പറഞ്ഞത് എൻ്റെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചു.
അതെ അതെ, അതാണ്, അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഡിഷ് ചൂസ് ചെയ്തത്. ഇതിനാകുമ്പോൾ പിന്നെ അധികം എല്ലാ വീട്ടിലും ഈ ഇൻഗ്രീഡിയൻസ് ഉണ്ടാവും ഇത് ഉണ്ടാക്കാനുള്ള. അത്
ആ കറക്റ്റാ സാർ. കാരണം വീട്ടമ്മമാർക്ക് ഏറ്റവും അത്യാവശ്യം അതാണ്.
അതെ അതെ അതെ,
നമ്മുടെ വീ പോയി മേടിക്കാനൊക്കെ ഇച്ചിരി പ്രയാസമാണ് അവർക്ക്.
പ്രയാസമാണ്.
അന്നേരം വീട്ടിലുള്ളത് വെച്ച് വെച്ച് നല്ലൊരു കറി, അത് ഇദ്ദേഹത്തിന്റെ ഒരു recipe എന്നും കൂടെ പറയുമ്പോ പിന്നെ ഞങ്ങൾക്കൊരു ഒരു വെയിറ്റ് അത്.
അതെ അതെ, സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു ചെമ്മീൻ്റെ ഒരു വിഭവമാണ്. നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ ഇത് ഉണ്ട്, ഇത് ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ളൊരു സ്റ്റാർട്ടറാണ്.
പിന്നെ അല്ല.
അപ്പോൾ അതിൻ്റെ ഒരു സിമ്പിൾ വേർഷനായിട്ടാണ് ചെമ്മീൻ നമ്മൾ മസാല ഇട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് മാത്രം സിമ്പിൾ മറിനേഷൻ. പക്ഷെ അതൊന്ന് ഒരു വെളു ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടൊന്ന് സ്റ്റിർ ഫ്രൈ ചെയ്യും ഒരു ടു ത്രീ മിനിറ്റ്സ്.
ഓ
പിന്നെ തേങ്ങാപ്പാൽ, ഒന്നാം തേങ്ങാപ്പാലും വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ടൊരു മിക്സ് ചെയ്തിട്ട് അതിനെ ഫിനിഷ് ചെയ്തെടുക്കുകയാണ്.
ഓ ഓക്കെ, ഇത് ശരി. അപ്പൊ പിന്നെന്താ?
അപ്പോൾ നമുക്ക് ചെയ്യാം. ഓക്കെ, ആദ്യം പ്രോൺസ് മറിനേറ്റ് ചെയ്യാനായിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി, ഇതധികം എരിവ് എരിവ് അതെ അതെ അതെ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് കുരുമുളക് ഏ അതെ അതെ കുരുമുളക് പൊടി, ലേശം ഉപ്പ്, യെസ്, കുറച്ച് ക്രഷ് ചില്ലി, ഇത്തിരി വെളിച്ചെണ്ണ വേണം, കുറച്ച് കറിവേപ്പില, ഒരല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടല്ലേ, ഒരല്പം ഒരല്പം ജിഞ്ചർ ഗാർലിക്.
ആ കാണുകയല്ലേ അല്ലേ, സ്റ്റാർട്ടർ അല്ലേ അന്നേരം. ഇനി എന്നാ വേണ്ടി ഞാൻ ഹെൽപ്പ് ചെയ്യാം സാർ. കുരുമുളക് പൊടിയല്ലേ? ആ
ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇപ്പോൾ കുറച്ച് ചെമ്മീൻ
സാർ, ഇതിൻ്റെ അളവ് എങ്ങനെയാന്ന് പറയാവോ?
ഇതിൽ
അങ്ങനെ ഇത്രയ്ക്ക് എത്ര ഉണ്ടോ അങ്ങനെ വല്ലതും ഉണ്ടോ? ഇല്ല.
അങ്ങനെ, അതായത് നമ്മൾ ഇതൊരു ഇപ്പോൾ ഒരു നാനൂറ് ഗ്രാം ചെമ്മീനാണ്.
ആ
ഒരു പിഞ്ച് ഓഫ് ഒരു ഫൈവ് ഗ്രാം മഞ്ഞൾപ്പൊടി, ഒരു ടെൻ ഗ്രാം കുരുമുളക് പൊടി,
ആ ആ സ്പൂൺ കണക്കാണെന്നല്ലോ, ഒരു ടീസ്പൂൺ ടീസ്പൂൺ കണക്ക്.
ഒരു ടീസ്പൂൺ. അതെ അതെ അതെ, നമ്മൾ ഗ്രാമിനകത്താണല്ലേ.
ആ ആ ടെൻ. അതെന്നാ ഞാൻ പ്രേക്ഷകരോട് ഒരു കാര്യം സാർ, ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല. ഒരു ടെൻ ഗ്രാംസ് എന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ കണക്കല്ലേ?
അതെ അതെ, കറക്റ്റ് കൃത്യമാണ്.
ആ
സോ ഇത് സിമ്പിളായിട്ട് മറിനേറ്റ് ചെയ്തു. യൂഷ്വലി ഒരു ടെൻ ടു ഫിഫ്റ്റീൻ വെക്കണം. എന്നിട്ട് നമ്മൾ പാനിനകത്ത് തന്നെ ലൈവായിട്ട് ഗ്രില്ല് ചെയ്യാണ്.
ഇതിനകത്ത് ചെയ്ത് ചേർത്തേക്കുന്ന എണ്ണ മാത്രമേ ഉള്ളൂ, അല്ല നമ്മളിനി പ്രത്യേകിച്ച്?
ഇത്തിരി വേണമെങ്കിൽ ഇതിനകത്ത് ചേർക്കാം. പിന്നെ ഇതിൻ്റെ ഒരു ടിപ്സ്, ഇതിൻ്റെ taste കൂട്ടാനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇതൊരു സാധാരണ നമ്മുടെ അവിടെ ആ ഒരു recipe ഇതിൻ്റെ ഒറിജിൻ വെർജിൻ കോക്കനട്ട് ഓയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഈ വെർജിൻ കോക്കനട്ട് ഓയിലിൻ്റെ ഒരു taste കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയും അല്ലേ?
ശരി, ഓക്കെ. ആ ആ ഒരു
അപ്പോൾ ഉരുക്ക് വെളിച്ചെണ്ണയുടെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കട്ടിയുള്ള തേങ്ങാപ്പാലിന് അത്ര അളവ് വെളിച്ചെണ്ണ ഇട്ടിട്ട് കഴിഞ്ഞാൽ അത് ഇതിനകത്ത് കൃത്യമായിട്ട് അത് ഉരുക്കിയെടുത്താൽ വീണ്ടും ഉരുക്ക് വെളിച്ചെണ്ണ വേറെ ഒരു ടിപ്സ് കിട്ടും.
ഓ അത് ഇച്ചിരി
അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അത് പിന്നെ അത് കൂടാണ്ട് ഭയങ്കര എക്സ്പെൻസീവാണ്, കുറേ ടൈം ടേക്കിംഗ് ആണ്.
ആ അതാ അതാ
ഈ തേങ്ങ കട്ടിയുള്ള തേങ്ങാപ്പാലും വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യും.
ഉം
ഇതിന് പാനിനകത്ത് തന്നെ ഇത് ഉരുകി ആ ഒരു ആ ഒരു വെർജിൻ കോക്കനട്ട് ഓയിലിൻ്റെ സ്മെല്ല് വരും.
ആയിക്കോളും.
ലേശം ചെമ്മീൻ ഗ്രില്ല് ചെയ്യാം. കുറച്ച് ചോപ്പ് ചെയ്ത ഇഞ്ചി,
ഗാർലിക്.
ആ ഗാർലിക്, ഗ്രീൻ ചില്ലി, പച്ചമുളകാണ്, അത് നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി അല്ലേ?
ചെമ്മീൻ എന്ന് വെച്ചാൽ വളരെ വേഗത്തിൽ നമ്മുടെ വേവുന്നതാണ്.
വേവുന്ന അതെ.
ജസ്റ്റ് അതിൻ്റെ ഒരു കളർ മാറ്റിയെടുത്താൽ മതി.
ചേട്ടാ, എനിക്ക് അപ്പോൾ ഒരു സംശയമുണ്ടേ.
ആ
ശരിക്കും ചിലടത്ത് ചിലർ എല്ലാവരും പറയുന്നുണ്ട് ഇത് ചില സമയം വേവിക്കുമ്പോൾ റബ്ബറി പോലെ ആയി പോകുന്നെന്ന്.
അതെ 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 ഓവർ കുക്ക് ആവുന്നതാണ്.
അത് ഓവർ കുക്ക്ഡ് ആവുന്നോണ്ടാണോ?
ശരിക്കും പ്രോണിൻ്റെ ഒരു cooking ഒരു ഇന്റർനാഷണൽ ലെവലിൽ ഒരു ടു ടു ത്രീ മിനിറ്റാണ് ചെറിയ ചെറിയ.
ഓ
ഇത് ഇച്ചിരി ഒരു മീഡിയം പ്രോണാണ്.
ആ
അപ്പോൾ ഇതൊരു മൂന്ന് മിനിറ്റിനുള്ളിൽ ഇത് കുക്കാവുകയും അതിൻ്റെ ഒരു ജ്യൂസ് നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ജ്യൂസ് ഇറങ്ങണം.
ആ കറക്റ്റ്, ജ്യൂസി ആയിരിക്കും.
ജ്യൂസി ആയിട്ട് വരുമ്പോഴാണ് അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ളൊരു സ്വാദ് വരിക.
ആ അതിൻ്റെ ആ taste കറക്റ്റ്.
അപ്പോൾ ഇത് പ്രോൺസ് നമ്മൾ ഒരു സൈഡ് കുക്കായി, വീണ്ടും ഒരു സൈഡ് കുക്കായിട്ട് ഇനി വെർജിൻ കോക്കനട്ട് ഓയിലിനെ ഇതിനെ ഡ്രൈ ആക്കി എടുത്ത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് പെപ്പർ ഇട്ട് കഴിഞ്ഞാൽ ഈ സംഭവം ഡിഷ് ഇതൊരു ഫൈവ് മിനിറ്റ്സ് ഡിഷാണ്.
ആ ഓ അത് ശരി.
ഇപ്പോൾ പ്രോൺ ഏകദേശം ദേ അതിൻ്റെ ഒരു ഗ്രിൽ മാർക്ക് വന്നു. ഇതാണ് അതിൻ്റെ ഒരു സൈൻ. ഈ ഒരു ഗ്രിൽ മാർക്ക് വരുമ്പോൾ തന്നെ രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്.
ഓക്കെ. ഓ അത് ശരി.
ഇനി ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ നേരത്തെ പറഞ്ഞ സാധനം ഇത് രണ്ടുകൂടെ നന്നായിട്ട് മിക്സ് ആയ സാധനമാണ്.
ആ
ഇതൊന്ന് എവാപ്പറേറ്റ് ആയിട്ട് നമ്മുടെ വെർജിൻ കോക്കനട്ട് പോലെ ആവും. കുറച്ച് ക്രഷ് ചെയ്ത പെപ്പർ, ദേ ഇവിടെ കുറച്ച്
ആ കറിവേപ്പിലുണ്ട്.
കുറച്ച് കറിവേപ്പില കറിവേപ്പിലയൊക്കെ ആവശ്യം പോലെ ഇട്ട് കൊടുക്കാം. അതൊക്കെ നല്ല നമ്മുടെ ഒരു സ്വാദാണ്. പക്ഷേ കോക്കനട്ട് ഓയിൽ അത് ആ കറക്റ്റായിട്ട് അങ്ങ് എവാപ്പറേറ്റ് ആയിട്ട് വീണ്ടും അത് വെർജിൻ കോക്കനട്ടിലോട്ട് മാറും. ഇനി ഇതിനെ ഒന്ന് ലാസ്റ്റ് ഇതൂടെ ചേർത്ത്.
ആ കറക്റ്റ്. ഇത് ഫിഫ്റ്റി ഫിഫ്റ്റി ബേസിസ് ആണല്ലേ, തേങ്ങാപ്പാലും വെളിച്ചെണ്ണയും.
അതെ അതെ, കട്ടി കട്ടിയായിട്ടുള്ള
ഓക്കെ. ആ ആ സർ, ആക്ച്വലി പാൻ ഇങ്ങനെ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടമ്മമാരുടെ, എനിക്ക് പറ്റത്തില്ല ഇങ്ങനെ ചെയ്യാൻ.
ആ
അപ്പം ഇത് ശരിക്കും നമ്മൾ ഇത് പഠിക്കുന്നതാണോ അതോ നമുക്ക്
പഠിക്കുന്നത് അത് നമ്മൾ ചെയ്ത് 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 മെല്ലെ ഇതിപ്പോൾ ഒരു പാനിനകത്ത് അപ്പോൾ അത് കൂടുതൽ ഫിഷ് ആയാലും അല്ലെങ്കിൽ എന്തെങ്കിലും പാൻ ഫ്രൈ ചെയ്തുമ്പോൾ അതിനെ അത് നാക്കുണ്ട്.
അതിനൊരു നാക്കുണ്ടല്ലേ?
അത് രണ്ടും കൂടെ ഇത് ഒന്ന് ഇത് രണ്ടും കൂടെ മൂവ് ചെയ്യും.
ആ
ഒരു കൈ ഇങ്ങനെ ജസ്റ്റ് മൂവ് ആവാണ്.
ഓക്കെ.
അപ്പം ഇങ്ങനെയാണ്
അപ്പൊ നമ്മൾ ചെയ്താ അത് ശീലാവത്തുള്ളൂ.
ചെയ്ത് ചെയ്ത് കയ്യിൽ ശീലമാവുന്നതാണ്.
ഓക്കെ ഓക്കെ.
പക്ഷെ നല്ല അപ്പോൾ ഒരു ഇത് പ്രോണുണ്ട്.
ശരിക്കും കേട്ടോ, ഭയങ്കര നല്ല മണം വരുന്നുണ്ട്.
എൻ്റെ പേര് വേണാട് പാൽക്കുഞ്ചെന്നാണ് കേട്ടോ.
വേണാട് പാൽക്കൊഞ്ച്.
അതെ
ഓക്കെ, ശരിക്കും ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. ആ കൊഞ്ചിന്റെ നിറം പോയിട്ടില്ല, ഗ്രില്ല് ആയിട്ടുണ്ട്, ആ മണം.
അതെ, ഇത് അങ്ങനെ നമ്മുടെ വേണാട് പാൽക്കുഞ്ച് റെഡി ആയിട്ടുണ്ട് വളരെ വേഗത്തിൽ. So please thank you.
അയ്യോ, thank you sir, thank you. ഞാൻ ആദ്യം കഴിക്കാൻ പോവാട്ടോ.
അതെ അതെ അതെ,
എനിക്ക് കിട്ടിയൊരു ഭാഗ്യം ഞാൻ വെറുതെ കളയില്ല.
Thank you
ശരിയും കേട്ടോ, കൊഞ്ച് വേവാൻ അധികം നേരമൊന്നും വേണ്ട. എന്റെ തെറ്റിദ്ധാരണയായിരുന്നു ഒത്തിരി സമയം വേണമെന്ന്. ഇതെന്തായാലും ഞാൻ എൻ്റെ ഏട്ടനും ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ ഭയങ്കര taste കേട്ടോ. എൻ്റെ ഒരു ചെറിയ കാര്യം ഞാൻ പറയാം, സാറിന്റെ കൈ ഈശ്വരൻ എപ്പോഴും ഇതേപോലെ കൈപുണ്യം തന്ന് അനുഗ്രഹിക്കട്ടെ.
thank you
അതേപോലെ എനിക്ക് ഇത്രയും നേരം സാറിനോട് സംസാരിച്ചപ്പോൾ തോന്നിയ എന്താ അറിയോ, സാർ ഭയങ്കര ഡൗൺ ടു എർത്ത് ആണ്. എന്താ അറിയോ, ഒരു കുക്കറിയിൽ ഞാൻ ചെയ്യുന്ന ഒരു സ്ഥാനം ഇത്രയും വലിയൊരു ലെജൻഡ് വരുമ്പോൾ നാച്ചുറലി എനിക്കുണ്ടാവുന്ന ഒരു പേടിയുണ്ട്. അപ്പൊ അതൊന്ന് വെച്ച് നോക്കുമ്പോൾ സാർ അങ്ങനെയല്ല, സാർ ഭയങ്കര ഡൗൺ ടു എർത്ത് ആണ്. സർ ഗോഡ് ബ്ലെസ് എപ്പോഴും.
Thank you. അപ്പോൾ ഈ ഒരു സമൂഹത്തിൻ്റെ നാനാ തുറയിലുള്ള ആൾക്കാർ ഈ അടുക്കളയിൽ വരികയും വിശേഷങ്ങൾ പങ്കുവെക്കുകയും അത് വീണ്ടും വീണ്ടും ഒരുപാട് ടിപ്സായിട്ട് പലർക്കും ഒരു cooking ഒരു ഇൻസ്പിറേഷനാക്കി മാറ്റിയ ഒരാളാണ്. അപ്പോൾ അവരുടെ ആ ഒരു ഷോയിൽ വരാൻ പറ്റിയത് ഭയങ്കര സന്തോഷം.
അയ്യോ ദേവി,
അപ്പോൾ ഈ ഒരു ഷോയ്ക്കും ഈ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് ഒരുപാട് സ്നേഹങ്ങൾ വാരി വിതറുന്നു.
സത്യം സത്യം സാർ, ഞങ്ങളുടെ ടാഗും അതാണ്, let's cook with love.
Thank you. Like cook with love, അതാണ്.
അതാണ്.
അപ്പോൾ ഈ ഷോ നല്ല രീതിയിൽ വിജയിച്ചത് എത്രയോ എപ്പിസോഡിന്റെ ഒരു മൈൽ സ്റ്റോൺ ഒക്കെ ആവില്ലേ? അപ്പോൾ എന്നെ വിളിക്കണം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാറിന് ഫുൾ ഫ്രീഡം കൊണ്ട് വരാൻ എപ്പോ വേണമെങ്കിലും.
അതെ അതെ അതെ,
ഞാൻ എന്നേലും തെറ്റ് ചെയ്താലും വിളിച്ച് ആനി അങ്ങനെ അല്ല ചെയ്യണ്ടേ എന്ന് സാറ് പറയാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. Anyway, thank you very much sir.
thank you.
Annies Kitchen. Let's cook with love.